ഹലോ, ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് മാറ്റത്തെക്കുറിച്ചാണ്. എല്ലാവരും പറയും എനിക്ക് ലൈഫ് മാറണം. ഓരോ പുതുവർഷങ്ങളിലും നമ്മൾ പറയും ഇന്ന് ഈ വർഷം എൻ്റെ ലൈഫിൽ ഇന്ന ഇന്ന മാറ്റങ്ങൾ ഞാൻ ആഗ്രഹിക്കുന്നു. ഇതൊക്കെ പറയുന്നതല്ലാതെ ഈ മാറ്റത്തിന് വേണ്ടി എന്ത് മാറ്റമാണ് നമ്മൾ ലൈഫിൽ കൊണ്ടുവരുന്നത്? ഒന്ന് ചിന്തിക്കുക. നമ്മൾ എന്നും ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ് എന്നും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നലത്തെ ചിന്തകൾ തന്നെ ഇന്നും ചിന്തിക്കുക, ഇന്നലത്തെ പരാതികൾ തന്നെ ഇന്നും പറയുക, ഒരു എക്സൈറ്റ്മെൻറ്റും ഇല്ലാതെ ഇങ്ങനെ പോകുമ്പം എവിടെയാണ് നമ്മളുടെ ലൈഫിൽ മാറ്റം വരിക? ലൈഫിലൊരു എക്സൈറ്റ്മെൻറ്റോടുകൂടി നോക്കാതെ എന്നും നിരാശയോടുകൂടി ദുഃഖത്തോടുകൂടി ഓ ഇതൊക്കെ എന്ത്, അങ്ങനെയുള്ളൊരു ചിന്തയിൽ ജീവിച്ചാൽ ഒരിക്കലും നമ്മുടെ ലൈഫ് മാറില്ല, ഒരിക്കലും നമ്മുടെ ലൈഫിൽ ഒരു അപ്ഗ്രേഡ് ഉണ്ടാവില്ല. ചിലരൊക്കെ ന്യൂ ഇയർ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ പറയും, ഓ ന്യൂ ഇയർ എന്താ, സാധാരണ ഒരു ദിവസം. എന്തുകൊണ്ടാണ് നമുക്ക് ലൈഫിനെ അത്ര ഒരു ഒരു ഹാപ്പിനെസ്സോടുകൂടി ഫേസ് ചെയ്യാൻ പറ്റാത്തത്, എൻജോയ് ചെയ്യാൻ പറ്റാത്തത് എന്തുകൊണ്ടാണ്? ജീവിതത്തിലെ ചെറിയ ചെറിയ കാര്യങ്ങളും അങ്ങ് ആസ്വദിച്ച് ജീവിക്കുക, അങ്ങനൊരു മാറ്റം വരുത്താൻ നോക്ക്. എല്ലാത്തിലും ഇങ്ങനെ നിരാശ മാത്രം കണ്ടെത്താതെ, എല്ലാത്തിൻ്റെയും നെഗറ്റീവ് സൈഡ് മാത്രം ചിന്തിക്കാതെ നമുക്കൊരു മാറ്റം വരണമെങ്കിൽ നമ്മൾ ചിന്താഗതിയിൽ നമ്മൾ കാര്യങ്ങൾ നോക്കിക്കാണുന്ന വിധത്തിലെങ്കിലും മാറിത്തുടങ്ങണം. അതല്ലെങ്കിൽ നമ്മുടെ ലൈഫ് മാറില്ല. ഇങ്ങനെ തന്നെ നമ്മൾ ജീവിച്ച് അങ്ങനെ നമ്മുടെ ലൈഫ് തീരും. പക്ഷെ അങ്ങനെയല്ല നമ്മൾ ജീവിക്കേണ്ടത്. എത്ര സുന്ദരമായ ജീവിതമാണ് നമുക്ക് തന്നിട്ടുള്ളത് ദൈവം. കണ്ണിൻ്റെ വില അറിയണമെങ്കിൽ ഒരു രണ്ടാഴ്ച അല്ലെങ്കിൽ ഒരാഴ്ച പോട്ടെ ഒരു ദിവസം കണ്ണിലൊരു ബാൻഡേഡ് ഇട്ട് കാണാൻ പറ്റാതിരുന്നാൽ അറിയാൻ പറ്റും കണ്ണിൻ്റെ ഒരു വില എന്താണ്. എവിടെയെങ്കിലും ഒന്ന് തട്ടുമോ മുട്ടുകയോ ചെയ്ത് അനങ്ങാൻ പറ്റാതെ ഒരു ദിവസം കിടക്കേണ്ടി വന്നാൽ അറിയാൻ പറ്റും നമുക്കിടെ ആരോഗ്യത്തിൻ്റെ വില എന്താണ്. എല്ലാം നമുക്ക് ഇപ്പോൾ ഉള്ള ഈ ഇതെല്ലാം നമ്മുടെ ലക്ഷറിയാണ്. ചെറുതോ വലുതോ, ചെറിയ വീടാണെങ്കിലും അതൊരു ലക്ഷറിയാണ്. കാര്യം അതില്ലാത്തവരുണ്ട് ഈ ലോകത്ത്. നമ്മളെപ്പോഴും നമ്മുടെ ഇല്ലായ്മകളെ പറ്റി ചിന്തിക്കുമ്പോഴാണ് നമുക്ക് ഇല്ലായ്മകൾ മാത്രമേ ജീവിതത്തിലുള്ളൂ എന്ന് നമ്മൾ ചിന്തിക്കുന്നത്. കാര്യങ്ങളെ നമ്മൾ നോക്കിക്കാണുന്ന വിധം മാറണം. എന്നും ഫേസ്ബുക്കും ഇൻസ്റ്റയും പത്രമൊക്കെ എടുത്തു നോക്കുമ്പം കൊല കൊല അത് ഇത് കവർച്ച ഒക്കെ നെഗറ്റീവ് ന്യൂസാണ്. ഇതൊക്കെ വായിക്കും തോറും നമ്മുടെ ചിന്ത എന്താ? ആ ജീവിതം ഇങ്ങനെയാണ്, ഇത് മാത്രമേ ഉള്ളൂ. അല്ല, നല്ല കാര്യങ്ങളും ഈ ലോകത്ത് നടക്കുന്നുണ്ട്. പക്ഷെ എന്തുകൊണ്ടോ നല്ല കാര്യങ്ങൾ പറഞ്ഞു നടക്കാൻ ആളില്ല, അല്ലെങ്കിൽ അത് നോക്കിക്കാണാൻ ആളില്ല എന്നുള്ളതാണ് കുഴപ്പം. ഈ ജീവിതം ഭയങ്കര സുന്ദരമാണ്, അതിനെ നമ്മൾ ആസ്വദിക്കണം. ഓരോ നിമിഷവും ജീവിതത്തെ ആസ്വദിച്ച് സമാധാനമായിട്ട് ജീവിക്കാൻ നമ്മൾ ശീലിക്കണം. എൻ്റെ സ്റ്റുഡൻറ്റ് രണ്ടു ദിവസം മുമ്പ് ഞാൻ എൻ്റെ ക്ലാസ്സിൻ്റെ റിവ്യൂ ചോദിച്ചപ്പം ആ കുട്ടി എന്നോട് പറഞ്ഞത്, എന്ത് ഈസിയാണ് ഇപ്പോൾ ജീവിക്കാൻ, ജീവിതം എത്ര ബ്യൂട്ടിഫുള്ളാണ്, ലൈഫ് is so beautiful. അതറിഞ്ഞ് ജീവിക്കാൻ നമ്മൾ പഠിക്കണം.
ചെറിയ ചെറിയ കാര്യങ്ങളിൽ നമ്മൾ മാറ്റം കൊണ്ടുപോകാം, നമ്മുടെ ചിന്തിക്കുന്ന വിധത്തിൽ മാറ്റങ്ങൾ കൊണ്ടുപോകാം. എന്നും മറ്റുള്ളവരുടെ ദുഃഖത്തിൽ എന്താ പറയുക പോയി പങ്കുചേരാതെ അവരുടെ സന്തോഷങ്ങളിൽ പങ്കുചേരുക. ഒരാളുടെ വിഷമം കേട്ടാൽ മുഖം തിരിഞ്ഞ് നടക്കണം എന്നല്ല, പക്ഷെ അങ്ങനെ നിൽക്കുമ്പം ഓ ഇത് ഇങ്ങനെയാണ് എല്ലാവരുടെയും ജീവിതം, അല്ലെങ്കിൽ ഇത് മാത്രമേ ജീവിതത്തിലുള്ളൂ എന്ന് നമ്മൾ ചിന്തിക്കാതെ നല്ലതിനെയും കൂടി നമ്മൾ ഒന്ന് ആസ്വദിക്കാൻ പഠിക്കുക. അപ്പം നമുക്കറിയാം ഈ ഉള്ള നെഗറ്റീവ് അല്ലെങ്കിൽ ഇല്ലായ്മകളൊന്നും ഒന്നുമല്ല എന്ന് നമുക്ക് മനസ്സിലാവും. നമ്മളെന്നും ഇന്നലെ എന്ത് ചിന്തിച്ചോ അത് തന്നെ ഇന്ന് ചിന്തിക്കുന്നു. ഇന്നലെ എന്ത് പരാതികൾ നമുക്ക് ലൈഫിലുണ്ടായോ അത് തന്നെ ഇന്നും പറഞ്ഞുകൊണ്ട് നടക്കുന്നു. ഇങ്ങനെ ഒന്നിനും ഒരു മാറ്റമില്ലെങ്കിൽ എവിടെയാണ് നമ്മുടെ ലൈഫിനൊരു മാറ്റം വരിക? ജീവിതത്തിലെ നല്ല നല്ല കാര്യങ്ങളെ, ചെറിയ ചെറിയ ഹാപ്പിനെസ്സ് ആണെങ്കിൽ അതങ്ങ് സെലിബ്രേറ്റ് ചെയ്യുക. ചിലരൊക്കെ ബർത്ത്ഡേ വരുമ്പോൾ ഒന്നും ഓർക്കുക കൂടിയില്ല. നമ്മൾ ഈ ലോകത്ത് വന്ന ദിവസമാണ്, അത് നമ്മൾ ആഘോഷിക്കണ്ടേ? മറ്റുള്ളവരെ പോലെ ആഘോഷിക്കാൻ പറ്റിയില്ലെങ്കിൽ ആഘോഷമില്ല എന്നല്ല, നമ്മളെ കൊണ്ട് എന്താകും, എങ്ങനെ ഓരോ ദിവസവും ബ്യൂട്ടിഫുൾ ആക്കാം, ഓരോ ഇവൻസും ലൈഫിൽ എങ്ങനെ നമുക്ക് സെലിബ്രേറ്റ് ചെയ്യാമെന്ന് നോക്കണം. ഇപ്പൊ കൂടെ വരാൻ ആരുമില്ലേ, ഒറ്റയ്ക്ക് സെലിബ്രേറ്റ് ചെയ്യാൻ പഠിക്കണം. ഒരു റെസ്റ്റോറൻറ്റിൽ പോയി നമുക്ക് ഇഷ്ടമുള്ളൊരു ഭക്ഷണം കഴിക്കുക, നമുക്ക് ഇഷ്ടമുള്ളൊരു ഉടുപ്പ് വാങ്ങി നമ്മൾ നമ്മളെ തന്നെക്ക് നമുക്ക് തന്നെ നമ്മളൊരു ഗിഫ്റ്റ് കൊടുക്കുക. അങ്ങനെയാണ് നമ്മൾ ജീവിതം ആസ്വദിച്ച് ജീവിക്കേണ്ടത്. വെറുതെ ജീവിച്ച് കളയാനുള്ളതല്ല, ജീവിതം ആസ്വദിച്ച് ജീവിക്കണം. ജീവിതത്തിലെ ഓരോ നന്മകളെയും നന്ദിയോടെ നമ്മൾ സ്വീകരിച്ച് ആസ്വദിച്ച് ആസ്വദിച്ച് ജീവിക്കണം. അപ്പോഴാണ് ലൈഫിൽ മാറ്റങ്ങൾ ഉണ്ടാവുക, ഹാപ്പിനെസ്സ് ഉണ്ടാവുക. അപ്പം നമ്മുടെ ഹാപ്പി ഹോർമോൺസ് ഇങ്ങനെ പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പം നമുക്ക് മനസ്സിലാവും ലൈഫ് is so beautiful. അതല്ലാതെ ദുഃഖത്തെ മാത്രം ചിന്തിച്ചിരിക്കാതെ ഓരോ ദിവസം ഇന്നലെ ജീവിച്ചതുപോലെയല്ല ഇന്ന് ജീവിക്കേണ്ടത്, ഇന്നലത്തെ പോലെ വേസ്റ്റ് ആവരുത് ഇന്ന്, ഇന്നലത്തേക്കാൾ ബെറ്റർ ആയിട്ട് എങ്ങനെ ഓരോ ദിവസം ഇന്നലെ ചെയ്യാത്ത എന്തെങ്കിലും ഒരു നല്ല കാര്യം ഇന്ന് ചെയ്യോ, ഏതെങ്കിലും ഒരു പാവപ്പെട്ടവരെ സഹായിക്കും, നമ്മൾക്ക് നമ്മളാലാവുന്ന വിധത്തിൽ സഹായിക്കും, അവരുടെ മുഖത്ത് ചിരി കാണുമ്പോൾ നമുക്കൊരു സന്തോഷം ഉണ്ടാവും. അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ കൊണ്ട് നമ്മൾ ലൈഫിൽ ഒരു മാറ്റം വരുത്താൻ ശ്രമിക്കണം. അതല്ലാതെ മാറ്റം വരണം വരണം എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നതിലല്ല കാര്യം. മാറാൻ ഞാൻ എന്ത് ചെയ്യണം, എന്നിൽ എന്ത് മാറ്റമാണ് ഞാൻ ഈ മാറ്റത്തിന് വേണ്ടി വരുത്തേണ്ടത് എന്ന് ചിന്തിക്കുക, അത് ചെയ്യുക. അപ്പോഴാണ് ലൈഫ് ഭയങ്കര ഈസി ആവുന്നത്. ഓക്കെ, അപ്പം ഇത്രയധികം പോസിറ്റീവായിട്ട് എങ്ങനെ ലൈഫിനെ കാണാൻ പറ്റും, എങ്ങനെ എൻ്റെ ജീവിതത്തിലൊരു നല്ല മാറ്റം ഉണ്ടാകും ഉണ്ടാ ഉണ്ടാക്കാൻ പറ്റും എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ തന്നെ വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്യൂ. ട്വൻറ്റി വൺ ഡേയ്സ് കൊണ്ട് മാജിക് പ്രാക്ടീസിലൂടെ ലൈഫ് എങ്ങനെ അമേസിങ് മാറ്റങ്ങൾ വരുത്താമെന്ന് ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാം. ഞാൻ Angela Gomez, life coach and law of attraction coach. Thank you.